ഇത് ഒരാൾ പൊക്കമുള്ള മട്ടോയാണ്.
അതെ.
അതെ. ഇതിന്റെ വില, ഒരു പീസിന്റെ വില 600 രൂപ. പക്ഷെ രണ്ട് പീസ് എടുക്കുകയാണ് ഒരു പീസ് ഫ്രീ. ഇത് ട്രോപ്പിക്കൽ അവക്കോടയാണ്.
ആ.
ഇവിടെ സാധാരണ സബ് ട്രോപ്പിക്കൽ നമ്മൾ ധാരാളം ആളുകൾ വിൽക്കുന്നുണ്ട്, വയനാട് നിന്നും കൊടുകുന്നൊക്കെ വന്നത്. എന്നിട്ട് അതൊന്നും കായ്ക്കാതെ പലരും പരാതി പറയുന്നുണ്ട്. ഇത് നമ്മളെ നാട്ടിൻ പുറത്ത്, അതായത് നമ്മുടെ പരിസരത്തുള്ള ജില്ല നാട്ടിൻ പുറത്ത് ഉണ്ടായിരുന്ന കായ്ച്ച നല്ല വലിയ പഴമുള്ള പ്ലാന്റിന് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് ബഡ് ചെയ്ത് എടുപ്പിച്ചാണ്. അപ്പൊ ഇത് നല്ല ചെടിയാണ്, ട്രോപ്പിക്കലാണ്. ഇത് 1500 രൂപ വിലയുണ്ട്.
1500 രൂപ.
ആ, ട്രോപ്പിക്കൽ ഇത്രയും പൊന്തി നല്ലൊരു ചെടി കിട്ടണമെങ്കിൽ 1500 രൂപ മുടക്കി. അല്ല പിന്നെ 300 400 രൂപയൊക്കെ ഉണ്ട്. പക്ഷെ ഒരു 1500 രൂപ മുടക്കിയാൽ നല്ലൊരു ചെടിയൊക്കെ 2-3 വർഷത്തിനകത്ത് സൂപ്പറായിട്ട് ഇത് കായ്ക്കും.
നമ്മളിപ്പോ കാണുന്നത് നല്ല ഒരു അടിപൊളി നല്ല വൃത്തിയുള്ള ചാമ്പൻ. ഇതിന്റെ പേരെന്താ?
ഡൽഹരി.
ഡൽഹരി. ഡൽഹരി ചാമ്പട്ടത്. ഇതിപ്പോ ഈ ഒരു ഇതിന്മേൽ ഒറ്റ പീസ് ഉണ്ടായിട്ടുള്ളൂ.
നിറ ഉണ്ടായിരുന്നു, കുറെ പൊട്ടിച്ചത്.
കുറെ പൊട്ടിച്ചതല്ലേ?
ഇത് നമ്മൾ 1500 രൂപ ഒരാൾ.
1500 രൂപ. ഏതായാലും നല്ലൊരു തന്നെയാണ് പ്ലാന്റ് തന്നെ ഇപ്പൊ കാണുന്നത്. നമ്മൾ ഓഫർ റേറ്റ് തന്നെയല്ലേ ഇപ്പൊ ഇത് കൊടുക്കല്ലേ? ഓഫർ റേറ്റ് തന്നെയല്ലേ?
1500 ആണ്, 300, 1300 കൊടുക്കാം, കുഴപ്പമില്ല.
1300 വീണ്ടും കുറച്ചിട്ടോ. വീണ്ടും ഇപ്പൊ ഞാൻ ഓഫർ എന്ന് പറഞ്ഞപ്പോ 200 300 രൂപ വീണ്ടും കുറച്ച് 1200 രൂപക്ക് ഇപ്പൊ ഇത് ലാസ്റ്റ് നമുക്കിത് വാങ്ങിച്ചു കൊണ്ടുപോകാൻ പറ്റും.
ഇത് നമ്മുടെ നാഷണൽ ഹൈവേ, പുതിയ നാഷണൽ ഹൈവേ പണിയുന്ന നാഷണൽ ഹൈവേ 200 മീറ്റർ ഡിസ്റ്റൻസ്, അതായത് നാഷണൽ ഹൈവേ പന്തേപ്പാലം എന്ന് പറഞ്ഞ ഭാഗത്തുനിന്ന് നരിപ്പറമ്പിലേക്ക് പോകുമ്പോൾ 200 മീറ്റർ നരിപ്പറമ്പ് ഭാഗത്തേക്ക് വന്നാൽ നമ്മുടെ സൈറ്റ് കാണും. സ്ഥലം പേര് നരിപ്പറമ്പ് തന്നെയാണ്.
മലപ്പുറം ജില്ലയിൽ.
മലപ്പുറം ജില്ലയിൽ തിരൂരിനടുത്ത് ചമ്രവട്ടത്തിനടുത്ത് നരിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ നഴ്സറി ഉള്ളത്. നമ്മുടെ കന്യാകുമാരി മംഗലാപുരം ഹൈവേ, പുതിയ ഹൈവേ പണിയുന്ന ആ ഹൈവേന്ന് എടപ്പാളിനും അല്ല കുറ്റിപ്പുറത്തിനും പൊന്നാനിക്ക് ഇടയ്ക്കുള്ള ഒരു സ്ഥലമാണ് പന്തേപ്പാലം. അവിടുന്ന് 200 മീറ്റർ ലെഫ്റ്റിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മുടെ നഴ്സറിലേക്ക്.
വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ സൗകര്യമുള്ളൊരു പിന്നെ ഒരു ഫാം തന്നെയാണ് ഇപ്പൊ നമ്മൾ ഈ പരിചയപ്പെടുത്തുന്നത്. നല്ല സുഖമായിട്ടുള്ള റോഡ് തന്നെയാണ്. സൗകര്യങ്ങളൊക്കെ നല്ല സുഖമായിട്ടുള്ള വണ്ടി ഒട്ടി വരാനുള്ള സൗകര്യത്തോടു കൂടിയുള്ള ഒരു സ്ഥലത്ത് തന്നെയാണ് ഈ ഫാം ഇപ്പൊ നമ്മുടെ സ്ഥിതി ചെയ്യുന്നത്.
യാത്ര ചെയ്യുന്നവർക്കൊക്കെ ഈസി ആയിട്ട് കയറിയിട്ട് കാര്യം നടത്തിച്ച് പോവാം.
ആ, പിന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് പിന്നെ ഒരു ഇതെടുക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ, ഒരു ചെടി എടുക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മടങ്ങി പോകേണ്ട ഒരു ആവശ്യം വരില്ല. കാരണം അത്രയും ഇവിടെ സാധനങ്ങൾ അവൈലബിൾ അല്ലേ? സാധനമൊക്കെ അത്രയും സാധനം ഇവിടെ സ്റ്റോക്കാണ്.
അതെ, അത്ര സ്റ്റോക്കാണ്.
അപ്പൊ നമുക്ക് എന്നാലും എന്തെങ്കിലും സ്പെഷ്യൽ ഉള്ളതൊക്കെ ഒന്ന് പരിചയപ്പെടാം. നമുക്ക് ഇന്ന് സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും കൊടുത്തൂടെ?
അത് നമുക്ക് ആലോചിക്കാം.
ആലോചിക്കാം. അപ്പൊ സ്പെഷ്യലൊക്കെ ഉണ്ട് കേട്ടോ. ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. നമ്മൾ എന്തായാലും ഇവിടെ ഓഫർ റേറ്റിലൊക്കെ ഇത് ചെടികൾ കൊടുക്കാനുള്ളൊരു വകുപ്പുണ്ട് ഇവിടെ. അപ്പൊ നമ്മൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഇത് വൈറ്റ് സപ്പോർട്ടാ.
വൈറ്റ് സപ്പോർട്ടാ.
ആ, ഇത് ചാമ്പ. ഇത് വെരിക്കേറ്റഡ് സപ്പോട്ട, റെഡ് ഇന്നൗട്ട് റെഡ് ആയുള്ള വെരിക്കേറ്റഡ് സപ്പോട്ട. ഇത് ബ്ലൂമി ചാമ, ബ്രൂമി ചാമ.
ഓക്കെ,
ഇത് യെല്ലോ സ്ട്രോബെറി പേര. സ്ട്രോബെറി പേര റെഡിനേക്കാളും ടേസ്റ്റുള്ളതാണ് യെല്ലോ സ്ട്രോബെറി.
എന്താ വില അത്?
ഇത് നമ്മൾ യെല്ലോ സ്ട്രോബെറി പേര 350 രൂപയ്ക്കാവും.
350 രൂപ.
വലിയ തൈ, വലിയ തൈ, വേഗം കായ്ക്കും. 400 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്ന മിൽക്ക് ഫ്രൂട്ടാണിത്. കാരണം
ഇപ്പൊ നമ്മൾ ഈ കാണുന്നത് ലോങ്ങനാട്ടോ, അല്ലേ? ലോങ്ങനിൽ ഫ്ലവർ വന്നിരിക്കുന്നുണ്ടല്ലോ.
അത് ഫോർ സീസൺ ലോങ്ങനാണ്. ഇത് 3000 രൂപയ്ക്ക് ഇവിടെ വിൽക്കുന്ന ലോങ്ങനാണ്. ഇത് കൊണ്ടുപോയവർക്കൊക്കെ മൊത്തം കായ്ക്കുകയും ചെയ്തിരിക്കുന്നു. ഇതൊക്കെ ഫ്ലവറാണ് കേട്ടോ. ഒരാൾ പൊക്കല്ല, 2 അടി 3 അടി, ഇതൊക്കെ ഫ്ലവറാണ്. ഈ പൊന്തി വരുന്നെല്ലാം ഫ്ലവറാണ്. ഇതൊക്കെ ഫ്ലവറും ഉണ്ട് ലീഫും ഉണ്ട്, രണ്ടും ഉണ്ട്. ഇതിന്റെ ഇടയിൽ ഫ്ലവറും ഉണ്ട് ലീഫും ഉണ്ട്, അങ്ങനെ കയറി വരിക. അപ്പൊ ഇതെല്ലാം ഇതിന്റെ ഒരു വലിയ കളക്ഷൻ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്, ഫ്ലവർ ആയതും ഫ്ലവർ ആകാത്തതും. ഈ ലോങ്ങൻ നമുക്ക് ഈ ലോങ്ങൻ ആരംഭിക്കുന്ന ഫോർ സീസൺ ലോങ്ങൻ ആരംഭിക്കുന്ന 1000 രൂപ മേലോട്ട്. അതായത് നമുക്ക് കായ്ച്ചത് വേണം, അല്ല കായോട് കൂടി വേണം വെച്ചാൽ 3000-ന്റെ കൊണ്ടുപോയ ഓൾറെഡി ഫ്ലവർ ആയ അനേക പ്ലാന്റുകൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് ഈ കാര്യത്തിൽ.
ആ ആ ആ
ഇത് വൈറ്റ് ആണ്, ഇത് റൂബിയാണ്, ഇത് പിൻപോങ്, ഇത് ക്രിസ്റ്റൽ, അതായത് റൂബിയുടെ വലിയ തൈകൾ, റൂബിയുടെ വലിയ തൈകൾ. പിന്നെ ക്രീപ്പർ, ക്രീപ്പറാണ് ആ പൊന്തി നിൽക്കുന്നത്. അതിന് കായൊക്കെ ഉണ്ടായിരുന്നു, കണ്ട പൂ ഉണ്ടായിരുന്നു ക്രീപ്പറിന്റെ മുകളിൽ. അതെല്ലാം കായ ഉണ്ടായിരുന്നു. ക്രീപ്പറിൽ കായക്കെട്ടത് ആളുകൾ എടുത്തോണ്ട് പോയിരുന്നു.
ഇപ്പൊ നമുക്ക് ഈ പൂ വന്നിട്ടുള്ള ഈ ഒരു പ്ലാന്റ് ഒക്കെ എത്ര രൂപക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും?
അത് ക്രീപ്പർ ലോങ്ങനാണ്. അല്ലെങ്കിൽ ക്രീപ്പർ പിൻപോങ്ങിന് ഇച്ചിരി വില കൂടുതലാണ്.
ആ, എന്നാലും ഒന്ന് റേറ്റ് പറഞ്ഞൂടെ?
ഒരാൾ പൊക്കമുള്ള ക്രീപ്പർ ലോങ്ങൻ 2500 രൂപ.
2500 രൂപ. ഈ 2500 രൂപ നമ്മളെ ചാനൽ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
അല്ല, 2500 അതിന്റെ മാക്സിമം റിഡക്ഷൻ റേറ്റ് ആണ്.
അതാ ഓഫർ ഒന്നും പോയി ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇതിൽ പറ്റില്ല.
അല്ല, ഇതില് പറ്റില്ല, ഇത് വിലയുണ്ട്, വിലയുണ്ട്.
ഓക്കെ, അപ്പൊ ഇത് ലാസ്റ്റ് റേറ്റ് എന്ന് പറഞ്ഞ ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് സലാം ഖാനെ പറഞ്ഞത്.
ഒരാൾ പൊക്കമുണ്ട്, ഇതാ ഒരാൾ പൊക്കമുണ്ട്.
ആ, ഒരാൾ പൊക്കുള്ളത് തന്നെയാണ്.
കാരണം ഫ്ലവർ ആണല്ലോ, ഫ്ലവർ ചെയ്താണ്, അതുകൊണ്ട് ഫ്ലവറൊക്കെ വന്നിട്ട് പൊഴിഞ്ഞു പോയതാണ്. ഇത് കായ ആരോ പറിച്ചാ തോന്നുന്നു. കായ ചെറിയ
ഇത് നമുക്ക് കായ്ക്കുന്നത് എങ്ങനെയാണിത്? സീസൺ എങ്ങനെ
സീസണൊന്നുമില്ല, എപ്പോഴും ഇത് കട്ട് ചെയ്ത് കൊടുത്താൽ അടുത്ത ഫ്ലവറോട് വരും.
വരും?
ഇതാണ് റെഡ് ഹൈബ്രിഡ്, 3-ാം വർഷം കായ്ക്കും. ഇത് നമ്മളിപ്പോ കൊടുക്കുന്നത് 300, നമുക്ക് 250 ആയിട്ട് കൊടുക്കാം ഒരു പീസ്.
എങ്ങനെ ഒരു പീസ്?
നല്ല ചെടികളാണ്, നല്ല ചെടികളെ വേഗം കായ്ക്കുന്നുണ്ട്, നല്ല ചെടികളാണ്. ഏകദേശം ഒരടിയുടെ അടുത്ത് വരെയുള്ള വലിപ്പമുള്ള ചെടികളാണ്. ഇത് റെയിൻ ഫോറസ്റ്റ് പ്ലം ആണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് നമ്മൾ 650 രൂപയ്ക്കാണ്. 650 രൂപയ്ക്ക് കൊടുക്കുന്നത് നമ്മൾ എന്തൊരു പണി ചെയ്യാം, നിങ്ങളുടെ കസ്റ്റമേഴ്സിന് 600 രൂപയ്ക്ക് കൊടുക്കും. ഏകദേശം എത്ര അടിയുണ്ട്?
ഒരു 3 അടിയോളം കാണും അല്ലെ?
ആ, 2.5 അടിയുടെ മേലെയുള്ള.
2.5 3 അടിയോളം കാണും.
അതുമല്ല ഇത് വേഗം കായ്ക്കുന്നുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തിന്റെ അടുത്ത് സമൃദ്ധമായി കായ്ക്കുന്ന ഒരു ലോങ്ങനാണ്.
ഈ കാണുന്നൊക്കെ മാംഗോസ്റ്റിന്റെ തൈകളല്ലേ?
ഇത് പല വലിപ്പത്തിലുള്ള മാങ്കോസ്റ്റുണ്ട്. അതായത് നമ്മുടെ അടുത്ത് വന്ന 300 രൂപ മുതൽ 250 രൂപ മുതൽ മേലോട്ട് 15,000 വരെയുള്ള വലിയ വിവിധ ടൈപ്പിൽ, അതായത് ചിലർക്ക് ചെറുതാണ് ഇഷ്ടം, ചിലർക്ക് വലുതാണ് ഇഷ്ടം. അങ്ങനെ ഏത് ടൈപ്പ് ആളുകൾക്ക് കൊടുക്കാൻ പറ്റിയതും നമ്മുടെ നിലവിൽ സ്റ്റോക്ക്.
ഈ മാംഗോസ് കായ്ക്കുന്ന ടൈം എങ്ങനെയാന്ന് പറയോ?
മാങ്കോശം കഴിക്കുന്ന ശരിക്കുള്ള ടൈം നമ്മൾ മനസ്സിലാക്കി നമ്മുടെ അനുഭവത്തിൽ 8ഉം 10 വർഷത്തിനകത്താണ് കഴിക്കുന്നത്. 8 വർഷത്തിന്റെ ചിലവർക്ക് അപൂർവമായിട്ട് 7-ാം വർഷം കായ്ച്ചിട്ടുണ്ട്. മറ്റുള്ള 7, 8, 9, 10 ഈ 3 സമയത്തിനകത്ത് ഏതേത് സമയത്ത് ഇത് കായ്ച്ചു. എപ്പോഴും കായുള്ള, എപ്പോഴും കായ. ഇതാണ് പച്ച, അപ്പോഴേക്ക് മുട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഇത് പഴുത്ത് നമ്മൾ കുറച്ചാണ് പൊട്ടിച്ച് കഴിയുമ്പോൾ പഴുത്ത് ഇത് വലുതായി ഉണ്ടാവും. ഇത് വലുതാകുമ്പോഴേക്ക് അടുത്ത മുട്ട് വരികയും എപ്പോഴും കണ്ട ഇവിടെയൊക്കെ ഉണ്ട്. ഇതിന്റെ ചെടിയുടെ മുകളിൽ എല്ലായിടത്തും ഉണ്ടാവും.
ഇപ്പൊ ഇതൊരു ഓൾ സീസൺ സംഭവമാണ്.
ഓൾ സീസൺ സംഭവം. ഇതില് നമ്മുടെ അടുത്ത് നിലവിൽ എസ്കാർലറ്റ് ഉണ്ട്, റെഡ് ഹൈബ്രിഡ് ഉണ്ട്, സബാറ ഉണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ വിറ്റുകൊണ്ടിരിക്കുന്ന 10 രൂപയ്ക്കൊക്കെയാണ്. നമുക്കൊരു ഇപ്പോ ഇത് പ്രകാരം ഡെലിവറി ചാർജ് മേടിച്ചിട്ട് നമ്മൾ ഈ 10 രൂപയുടെ ചെടി എല്ലാം 7 രൂപയ്ക്ക് കൊടുക്കുന്നതാണ്.
7000 രൂപയ്ക്ക്.
അത് ഒരാൾ പൊക്കമുള്ള കേട്ടോ, ഒരാൾ കൂടുതൽ പൊക്കമുള്ള, എന്റെ പൊക്കാണ്, അതിന്റെ മേലെ പൊക്കമുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്, നല്ല ഹൈറ്റ് ഉള്ള തന്നെയാണ്.
ഇത് ഇരുമ്പാമ്പുളി അല്ലെങ്കിൽ ഓർക്കാപ്പുളി, വേറെന്തൊക്കെ പേര് പറയുന്നതിന്. ഇത് മഞ്ഞ കളറാണ്. ഇതൊരു കൗതുകത്തിന് വേണ്ടി വേണ്ടി വെക്കാം, അച്ചാറിടാം, മീൻകറിയിലിട്ടാൽ നല്ല ടേസ്റ്റാണ്, മത്തിക്കറിയിലൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്.
ആ, നമ്മളിവിടൊക്കെ പറയുന്ന ഓർക്കാപ്പുളി ആ ഐറ്റം അല്ലേ ഇത്?
ഇത് നല്ല ടേസ്റ്റാണ്. ഇത് മഞ്ഞ കളറാണ്. 50 രൂപ ഒരു പീസിന്റെ വില. അതായത് ഏകദേശം 2 അടി കൂടുതലുള്ള ഒരു പീസിന്റെ വില 50 രൂപ. അക്കായ്ബറി.
അക്കായ്ബറി.
അക്കായ്ബറി എന്ന് പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിൽ ജ്യൂസ് കിട്ടും, സ്ക്വാഷ് കിട്ടും. നമ്മുടെ ആളുകൾക്ക് അത് എന്താ ചെയ്യേണ്ടതെന്ന് ഇപ്പോഴും അറിയില്ല. ചെറിയ പഴമാണ്, കഴുങ്ങ് പോലെ വളർന്ന് ഭംഗിക്ക് വെക്കുകയും ചെയ്യാം, നല്ല ടേസ്റ്റുള്ള ആണെന്ന് പറയപ്പെടുന്ന സംഭവമാണ് അക്കായ്ബറി. ഇത് ഇവിടെ വിൽക്കുന്ന വില 100 രൂപ. നമുക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് 50 രൂപയ്ക്ക് കൊടുക്കുന്നതായിരിക്കും.
നേർ പകുതി 50 രൂപക്ക്. ഇത്രയും വലിയ ഡിസ്കൗണ്ട് ഒക്കെ എവിടുന്നാ കിട്ടുക?
ഇത് ഹീരഹള്ളി എന്ന് പറഞ്ഞ കവുങ്ങ്. ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഇത് ഒന്ന് ഏകദേശം ഇത്രയൊക്കെ വളരുമ്പോ തന്നെ കായാവും. അത് ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ കൊല ഉണ്ടാവും. ഒരു പാക്കിന് വിത്തിന് മേടിക്കുന്ന ഒരു 50 രൂപ 60 രൂപയ്ക്ക് അത് കൊടുക്കുന്നത്. ഇതിന്റെ സ്റ്റാർട്ടിങ് തൈ തന്നെ വരുന്നത് 150 രൂപയ്ക്കാണ്. 150 രൂപ 200 രൂപ. ഇതിപ്പോ ഒരു 2 വർഷമായ തൈയാണ്. ഇത് നമ്മൾ കൊടുക്കുന്ന 600 രൂപയ്ക്കാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് 500 രൂപയ്ക്ക് കൊടുക്കും. ഹീരഹള്ളി
500 രൂപ കൊടുക്കാം. ഇത് കുറച്ച് ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ഹൈറ്റ് വരുമ്പോ ഒന്നുകൂടി ബുഷായിട്ടൊക്കെ നിൽക്കുമായിരിക്കും.
ബുഷായിട്ട് മാത്രല്ല, ഇതിപ്പോ കവറിലല്ലേ, ചെറിയ കവറിനകത്ത്. ഇത് വലിയ കവറിലേക്ക് മാറ്റിയ നിലത്തേക്ക് വെക്കുക, അല്ല ലൈനായിട്ട് വീടിന്റെ ഫ്രണ്ടില് ഭംഗിക്ക് വേണേ വെക്കാം. ഓവർ ഉയരം വരില്ല. പാക്ക് പോലെയൊക്കെ കാഴ്ച ഇങ്ങനെ കിടക്കണ നല്ല രസമുള്ള സംഭവം ഹീരഹള്ളി. ഇതാണ് ലെയർ ചെയ്ത ഒലോസോപ്പ. 2 വർഷത്തിനകത്ത് കായ്ക്കും. ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞായതുകൊണ്ട് അടുത്ത വർഷം കായ്ക്കാൻ സാധ്യതയുള്ള ഒലോസോപ്പയാണിത്. ഒലോസോപ്പ ശർക്കരപ്പഴം എന്ന് പറയും.
ഈ ഒലോസോപ്പ, ആ അതെ, ഞാൻ ചോദിക്കാൻ നിൽക്കണേ എന്താണ് ആ പഴത്തിന്റെ പ്രത്യേകത കൂടി ചോദിക്കാൻ നിൽക്കണേ.
ശർക്കര രുചിയും ശർക്കരയോട് രുചിയോട് സാമ്യം അതുപോലെ മണമുള്ളതാണ് ഒലോസോപ്പ. ഇത് ലെയർ ചെയ്ത നല്ല കാച്ച മരത്തിന് ലെയർ ചെയ്തതാണ്. ഇത് നമ്മള് 1200 പറഞ്ഞാലും 1000 രൂപയ്ക്ക് ഫൈൻ തൊട്ട് കൊടുക്കാൻ പറ്റും. അടുത്ത വർഷം കായ്ച്ച് തിന്നുകയും ചെയ്യും. നമ്മളെ ഫ്രൂട്ട്സുകളൊക്കെ ഒരു വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്നാണ് വരുന്നത്.
നമ്മൾ കണ്ട് കാച്ച് ലെയർ ചെയ്ത് കാച്ചെന്ന് ലെയർ ചെയ്ത് അറിയുന്ന ആളുകളിൽ നിന്ന് കോണ്ടാക്ട് ചെയ്ത് വാങ്ങിക്കുന്ന ഇതിന്റെ സാധനം 95% വിശ്വസനീയമായ സാധനങ്ങളാണ്. അല്ല കൽക്കട്ടയിൽ നിന്ന് സാധനങ്ങൾ ഇറക്കുന്ന, കൽക്കട്ടയിലെ സാധനം ഇവിടെ ഉണ്ട്, പക്ഷെ അതിൽ ബനാനയുടെ ടാഗ് ഇറക്കുമ്പോൾ ചിലപ്പോൾ അത് വേറെ മാങ്ങയായി പോകുന്നു, വേറെ മാങ്ങ പലതായി മാറുന്നു. വിശ്വസ്തതയല്ല. നമ്മളെ മാവൊക്കെ കഴിയുന്ന വിശ്വസ്തമായ കേന്ദ്രങ്ങളിൽ നിന്നുണ്ട്, കൽക്കട്ടയുണ്ട്. ഒരാൾ വിശ്വസ്തം വേണമെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വിളഞ്ഞ് നാട്ടിൽ നിന്ന് ഗ്രാഫ്റ്റ് ചെയ്തെടുത്ത തൈയാണ് ഞാൻ കൊടുക്കുന്നത്. ഇതാണ് ജബട്ടിക്കാബ സബാറ. ഇതെന്നോളം പൊക്കണ്ട്. ഈ സബാറ നമ്മൾ 500 രൂപയ്ക്കാണ് ഇപ്പൊ കൊടുക്കുന്നത്. 600 രൂപ 700 രൂപ ഉണ്ടായിരുന്നതാണ്, ഇപ്പൊ നമ്മൾ ഇനി 500 രൂപയ്ക്ക് കൊടുക്കും.
ഈ സവാറ കായ്ക്കാൻ എത്ര ടൈം എടുക്കും?
ഇപ്പൊ സബാറ ഇപ്പൊ ഒരു 3 വർഷം ആയിട്ടാണ് ഉള്ളത് ഏകദേശം. സബാറ ഇപ്പൊ റെഡ് ഹൈബ്രിഡും സ്കാർലറ്റൊക്കെ 3-ാം വർഷം കായ്ക്കുമ്പോ സബാറയ്ക്ക് രുചി നല്ല ഉണ്ട്, പക്ഷെ കായ്ക്കാൻ താമസം 7 വർഷം 8 വർഷം എടുക്കും. കാറ്റിമോൻ, കാറ്റിമോന്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ. കാറ്റിമോൻ നല്ല തേനൊരു രുചി. അപ്പൊ ഒന്നാം സ്ഥാനത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സ്വീറ്റ് ആയിരുന്നു. പിന്നെ ഇത് അമേരിക്കൻ റെഡ് പാൽമർ. പിന്നെ ഇത് ബാരി 11. ഇതൊക്കെ വലിയ തൈകളാണ് നമ്മുടെ അടുത്തുള്ളത്. ബാരി 11, 4 kgന്റെ വലിയ തൈകള്, കൊളമ്പിന്റെ വലിയ തൈകള്, നമുക്ക് ഏത് വേണമെങ്കിലും വലുതും ചെറുതൊക്കെ നമ്മൾ സ്റ്റോക്കുണ്ട്. കാറ്റുമോന്റെ ഇടത്തരം സൈസ് അതാണ്. ഇത് കവുങ്ങ് മോഹിൻ നഗറാണ്. ഇത് നമ്മൾക്ക് കവുങ്ങ് ഇതിപ്പോ 120 രൂപയുടെ കവുങ്ങാണ്. നമുക്കിത് 30 രൂപ മുതൽ മേലോട്ട് കവുങ്ങ് സ്റ്റോക്ക് ഉണ്ട്. 30 രൂപ മുതൽ മേലോട്ട് കവുങ്ങ് എത്ര വേണമെങ്കിലും സ്റ്റോക്ക്
സ്റ്റോക്ക് ഉണ്ട്.
ഉണ്ട്. ഇതാ 250 രൂപയ്ക്ക് കിട്ടുന്ന പൂവിട്ട മിറാക്കിൾ ഫ്രൂട്ട്.
250 രൂപ.
പൂവിട്ടതാണ്, പൂവുണ്ട്, മിക്കത്തിന്റെ മുകളിൽ പൂവുണ്ട്.
ബ്ലാക്ക് ലീഫ് ലോങ് ആണ് അത്.
അതിപ്പോ ഇപ്പൊ പ്രസിദ്ധമാണ്. ഇത് വലിയ ചെടിയാണ്. ഈ ചെടി നമ്മൾ കൊടുക്കണ 1500. ഇത്രയും പത്ത്.
ആ, അത്യാവശ്യം പൊക്കമുള്ള തന്നെയാണിത്. 1500 രൂപ കൊടുക്കാം.
യെസ്.
ഇതേതാ ഫ്ലവർ വന്നിട്ടുള്ള ഈ ഒരു പ്ലാന്റ്?
ഇതൊക്കെ നല്ല ബുഷായ ചെടി, 5000 രൂപ കിട്ടുന്ന വൈറ്റ് ലോൺ.
വൈറ്റ് ലോങ്ങൻ
ഇതാണ് ഫ്ലവർ ആയി നിൽക്കുന്നുണ്ടോ?
കണ്ടോ, അതൊക്കെ ഫ്ലവർ വന്നിട്ടുള്ള വൈറ്റ് ലോങ്ങൻ ആണ് ഈ കാണുന്നത്.
ഫ്ലവറായി 5000 രൂപ. കണ്ടാ അടിപൊളി ചെടികളുണ്ട്. ആ ബുഷ് ചെടിയൊക്കെ എന്ത് ബുഷ്, നല്ല വൃത്തിയുള്ള ചെടിയല്ലേ.
നല്ല ബുഷായിട്ടുള്ള അടിപൊളി ചെടി,
ആ ഡ്രമ്മിലൊക്കെ വെച്ച് കഴിഞ്ഞ് ഫ്രണ്ടിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. നല്ല കാറ്റിങ്ങനെ നിൽക്കണ എന്ത് രസമാണ്. ഈ ഇൻഡോർ പ്ലാന്റ് ഒക്കെ വെക്കണ മാതിരി ഇതൊക്കെ കുറച്ച് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ തിന്നാനും ഉണ്ടാവും, അത്യാവശ്യം നല്ല ഭംഗിയുണ്ടാവും സാധനം.
നല്ല ഭംഗിയുണ്ടാവും. അതുപോലെ കായം കൂടി വന്നു കഴിയുമ്പോ അടിപൊളിയായിരിക്കും.
ഇത് ഹോങ്ക്രോന്റെ സ്റ്റാർ ഫ്രൂട്ടാണ് നിൽക്കുന്നത്. ഇത് ഹോങ്ക്രോന്റെ ചെടിയാണ്. അതിന്റെ ടാഗ് ഹോങ്ക്രോന്റെ ടാഗ് അതിനുണ്ട്. ഇത് സ്വീറ്റും പുളിയും വരുന്നുണ്ട്. ഇപ്പൊ ലോക്കൽ മാർക്കറ്റിൽ വിൽക്കുന്നൊക്കെ പുളി ഉള്ളതാണ്. ഇത് സ്വീറ്റാണ്. ഇതിപ്പോ പച്ചക്ക് തിന്നാലും മധുരമാണ്. അപ്പൊ നമുക്ക് തിന്ന് നോക്കാൻ പറ്റും. ഇത് പച്ച, പഴുത്തിട്ടൊന്നുമില്ല, പഴുക്കാനുള്ള സമയം കിട്ടി.
ഇതിപ്പോ ഈ ഒരു സൈസിൽ തന്നെ അങ്ങനെ കായ വരും അതിന് അല്ലേ? അതാണ് 13 എടുത്തല്ലേ ഇപ്പൊ ഇത്?
ഞാൻ ഇപ്പൊ പൊട്ടിച്ചതാണ്. ഇത് 800 രൂപയ്ക്കാണ് ഇത്രയും പ്ലാന്റ്, ഇത്രയും കായകളുള്ള പഴം നമ്മൾ കൊടുക്കും.
ഓക്കെ, അതാണ്ട ഇത് ഞാൻ കഴിക്കാൻ പോവാണ്. ഇത് 13 എടുത്തിട്ടുള്ളതാണ്.
കഴിച്ചിട്ട് പോലും ഇല്ല, പുളിയില്ലല്ലോ.
ഏ, ഇല്ല ഇല്ല, പുളിയില്ല, പുളി തീരെ ഇല്ല. അപ്പൊ ഇത് എത്ര രൂപ പറഞ്ഞപ്പോ, എത്ര റേറ്റ് പറഞ്ഞു?
ഇത് വലിയ ചെടികളാ, കാഴ്ച നിൽക്കുന്ന ചെടികൾ 800 രൂപ ഹോം ഗ്രൗണ്ട് പൈസ പ്രകാരം.
നമ്മളെ ഈ ഫാമില്, അതായത് നമ്മളെ സലാം ഖാനിലെ നരിപ്പറമ്പുള്ള ഫാമില് ചട്ടികളൊക്കെ അവൈലബിൾ ആണ്. ചട്ടികൾ ഒരുപാട് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ചാണകപ്പൊടികളും വളങ്ങളൊക്കെ ഇവിടെ ലഭ്യമാണ്. വേപ്പിൻ പിണ്ണാക്കാണ് കാണുന്നത്, എല്ലുപൊടിയുണ്ട്, വളങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആട്ടോ.